EFFECT NEWS ഏവർക്കും സുസ്വാഗതം. കേരള ചരിത്രത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ട് B J P corporation ഭരണത്തിലേക്ക്.
Ward number sixty one അറുപത്തി ഒന്ന് കരുമം വാർഡിന്റെ വാർഡ് മെമ്പറായി ആശാനാഥ് ജി എസിനെ ഡെപ്യൂട്ടി മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രഖ്യാപിക്കുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞ ചടങ്ങും ഭരണ കൈമാറ്റവും.
ബഹുമാനപ്പെട്ട മേയറിനെ സത്യപ്രതിജ്ഞ അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിന് ക്ഷണിക്കുന്നു.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ആശാനാഥ് ജി എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ജനാധിപത്യ ജനാധിപത്യ പ്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ച് എന്നെ തിരുവനന്തപുരം നഗരസഭയിലെ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുത്ത എൻ്റെ പ്രിയ സഹ കൗൺസിലർമാർക്കും എൻ്റെ വിജയത്തിൽ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട എൻ്റെ സഹപ്രവർത്തകർക്കും എന്നെ ഈ ഉദ്യമം ഏൽപ്പിച്ച എൻ്റെ പാർട്ടി നേതൃത്വത്തോടും എന്നെ നവമാധ്യമങ്ങളിലൂടെ എന്നെ ഇത്രയും അധികം സപ്പോർട്ട് ചെയ്ത മാധ്യമ സുഹൃത്തുക്കളോടുമൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നേരത്തെ നമ്മുടെ മേയർ സൂചിപ്പിച്ച പോലെ തന്നെ നൂറ്റിയൊന്ന് വാർഡുകളെയും ഒന്നായി കണ്ട്, ഒരുപോലെ കണ്ട്, എല്ലാ വാർഡുകളെയും ഒരുപോലെയുള്ള വികസനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി വികസന അനന്തപുരിക്കായി ഒത്തുചേരാം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മേയർ, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ, മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വാർഡ് കൗൺസിലർമാർ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ആശാനാഥിന് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മതനിരപേക്ഷയും അതുപോലെ തന്നെ നമ്മളെ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ നാട്ടിലെ പൊതുവായ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ശരിയായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പ്രിയപ്പെട്ട മേയർ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ, കൗൺസിലേഴ്സ് അടക്കമുള്ള സുഹൃത്തുക്കളെ, ആദ്യമേ തന്നെ ഇവിടെ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ആശാനാഥിനുള്ള എല്ലാ ഭാവുകങ്ങളും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേരിലും മുന്നണിയുടെ പേരിലും നൽകുകയാണ്. ആ, ഈ ഒരു ആ, ചെറുപ്പത്തിൽ ഇത്രയും വലിയ ഒരു ഉത്തരവാദിത്വം കിട്ടുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ആ ഉത്തരവാദിത്വം കിട്ടുമ്പോൾ ആ ഭാഗ്യം ജനങ്ങൾ നൽകിയതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നുള്ള ആശംസകൾ നേരുന്നു. അതിനോടൊപ്പം ക്രിയാത്മകമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാം, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റാൻ, തലസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനത്തിന് അനുകൂലമായ നിലപാടാണ് ഈ കോർപ്പറേഷൻ കൗൺസിലിൽ ഞാൻ സ്വീകരിച്ചത് എന്ന് ഉറച്ച ബോധ്യമുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ വി വി രാജേഷ് തലസ്ഥാന നഗരത്തിൽ അല്ലെങ്കിൽ തലസ്ഥാന ജില്ലയിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയാണ്. മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ വി വി രാജേഷിനും ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയ സഹോദരി ആശാനാഥിനും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എൻ്റെ വർത്തമാനം നിർത്തുന്നു.
ബഹുമാനപ്പെട്ട മേയർ, ഡെപ്യൂട്ടി മേയറായി വിജയിച്ച ശ്രീ ആശാനാഥ് മാഡം, ഇവിടെ കൂടിയിരിക്കുന്ന കൗൺസിലേഴ്സ് എല്ലാവർക്കും ആദ്യമേ തന്നെ അഭിവാദ്യങ്ങൾ. ഇന്ന് വിജയിച്ച് ഇന്ന് നമ്മളോട് പറഞ്ഞതുപോലെ നൂറ്റിയൊന്ന് വാർഡിൻ്റെയും വികസനമാണ് എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ മേയറും ഡെപ്യൂട്ടി മേയറും ഇന്ന് ചാർജ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഏകോപിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാവരും ഒരുമിക്കുമെന്നുള്ള വിശ്വാസത്തിലും അതിനോടൊപ്പം നിൽക്കുമെന്നുള്ള ആഗ്രഹവും ഉള്ളത് കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമാപിക്കുന്നതിന് മുൻപ് മേയർ എന്ന പദവിയിലിരിക്കുമ്പോഴേക്കും നിങ്ങളെയും പൊതുസമൂഹത്തെയും അറിയിക്കുവാൻ ഏറ്റവും സന്തോഷത്തോടെ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ആശാനാഥും ഞാനും ഈ പദവികൾ സ്ഥാനമേൽക്കുമ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേക്കും കോർപ്പറേഷനിലേക്ക് മത്സരിക്കണം എന്ന് എന്നോട് നിർദ്ദേശിച്ച എൻ്റെ അന്നത്തെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻജിയും അതോടൊപ്പം തന്നെ ഇത്തവണ പാർട്ടിക്ക് ഭരണം കിട്ടുവാനുള്ള സാധ്യതയുണ്ട്, സീനിയർ പ്രവർത്തകരൊക്കെ തന്നെ മത്സരിക്കണമെന്ന് നിർദ്ദേശിച്ച ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും അതോടൊപ്പം ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ ഒന്നാമത്തെ കോർപ്പറേഷനിലേക്ക് മാറ്റിത്തരാം എന്ന് രാജീവ് ചന്ദ്രശേഖർജി നൽകിയ ഉറപ്പും പ്രധാനമന്ത്രിയെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തിരുവനന്തപുരത്ത് എത്തിക്കുവാൻ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്നലെ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ ഞങ്ങൾക്ക് ആവേശം പകരുകയാണ്. തീർച്ചയായിട്ടും ഇന്നലെ ഇന്നലെ ഞങ്ങളുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയനും സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖർജി ഡൽഹിയിൽ നിന്നും വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന്, അദ്ദേഹം ഡൽഹിയിൽ നിന്ന് വന്ന അടുത്ത മണിക്കൂറിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു രണ്ട് മണിക്കൂറോളം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വികസന മുന്നേറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളോട് മൂന്നുപേരോട് നിർദ്ദേശിച്ചത്, നിങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നൂറ്റിയൊന്ന് കൗൺസിലർമാരോടും പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തുമ്പോൾ അവരവരുടെ വാർഡുകളിലും കോർപ്പറേഷനിൽ മുഴുവനായി നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവരിൽ നിന്നും നിർദ്ദേശം സ്വീകരിക്കണമെന്നുള്ള ഉപദേശം നൽകിയാണ് രാജീവ് ചന്ദ്രശേഖർജി ഞങ്ങളെ അയച്ചത്. അത് പത്താം തീയതി അദ്ദേഹത്തിന്റെ ല- കയ്യിൽ ലഭിച്ചാൽ അദ്ദേഹം പന്ത്രണ്ടാം തീയതി പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ട് ചർച്ച ചെയ്യും ചെയ്യുമെന്നും ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തുമ്പോൾ അക്കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ കോർപ്പറേഷൻ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള വളരെ വാല്യുബിൾ ആയിട്ടുള്ള നിർദ്ദേശം രാജീവ് ചന്ദ്രശേഖർജി ഇന്നലെ ഞങ്ങൾക്ക് നൽകി. കെ സുരേന്ദ്രൻജിയുടെയും രാജീവ് ചന്ദ്രശേഖർജിയുടെയും സാന്നിധ്യത്തിൽ ഈ ചട ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള വ്യക്തിപരമായ സന്തോഷം കൂടി പങ്കുവച്ചുകൊണ്ട് ഈ ജനാധിപത്യ പ്രക്രിയ വളരെ മനോഹരമായി പൂർത്തിയാക്കുവാൻ വേണ്ടി സഹായിച്ച എല്ലാ പേരോടും, കോർപ്പറേഷൻ സെക്രട്ടറിയോട്, ജില്ലാ കളക്ടറോട്, മറ്റ് എല്ലാ പേരും, മാധ്യമ സുഹൃത്തുക്കളോട്, എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കൗൺസിലർമാരോട്, ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയും ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും നേതൃത്വം കൊടുക്കുന്ന മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് വാങ്ങി വിജയിച്ച ശ്രീ കണ്ണമ്മൂല രാധാകൃഷ്ണനും സുധീഷും ഉൾപ്പെടെയുള്ളവരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ കൗൺസിൽ യോഗം സമാപിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.